ഹിന്ദുത്വവാദികളുടെ അടുത്ത ലക്ഷ്യം സംഭൽ മസ്ജിദാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ സർവേക്കിടെയുണ്ടായ സംഘർഷത്തിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. ജുഡീഷ്യൽ കമ്മീഷൻ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഇതിനിടെ യു പി മുഖ്യമന്ത്രി Yogi Adityanath വർഗീയ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭൽ മസ്ജിദ് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണെന്നും അത് അവർക്ക് ലഭിക്കണമെന്നുമാണ് യോഗി പറയുന്നത്. നമ്മുടേത് നമുക്ക് ലഭിക്കണം. സത്യം എപ്പോഴും കയ്പേറിയതാണ്. സത്യം അംഗീകരിക്കാൻ ഒരാൾക്ക് ധൈര്യമുണ്ടാകണം എന്നായിരുന്നു യോഗിയുടെ വാക്കുകൾ. സംഭലിൻ്റെ ഉടമസ്ഥാവകാശ തർക്കം കോടതിയിൽ പരിഗണനയിലിരിക്കെയാണ് യു പി മുഖ്യമന്ത്രിയുടെ പരാമർശം. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ദേവേന്ദ്ര അറോറയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ കമ്മീഷനെയാണ് യു പി സർക്കാർ സംഭൽ സംഘർഷം അന്വേഷിക്കാൻ നിയോഗിച്ചത്. നേരത്തെ മൂന്ന് തവണ സംഭവസ്ഥലം സന്ദർശിച്ച കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുത്തിരുന്നു.